Hi guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഫേമസ് ആയിട്ടുള്ള മധുരൈ ബിരിയാണിയാണ്. ഓക്കെ,
ബിരിയാണി വിട്ടിട്ട് കളിയില്ല അല്ലേ?
വെറൈറ്റി ആയിട്ട് ഇന്നൊരു ബിരിയാണി ട്രൈ ചെയ്യാം.
സോ ഇന്ന് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത് മറ്റൊരു വൈറൽ ഐറ്റമായ മധുരൈ ബിരിയാണിയാണ്. ഇത് മറ്റെവിടെയല്ല, Madinat Zayed shopping മാളിലെ ഫുഡ് കോർട്ടിലെ ബിരിയാണി ഹട്ടിലാണ്. ഇവിടെ വീക്കെൻഡ് ആകുമ്പോൾ നല്ല തിക്കും തിരക്കുമാണ്. വേറൊന്നിനുമല്ല, അവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ട്രൈ ആക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഒത്തിരി വരുന്നുണ്ട്. അവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഈ മധുരൈ ബിരിയാണി, ആമ്പൂർ ബിരിയാണി, മംഗല ബിരിയാണി, പിന്നെ നമ്മുടെ നോർമൽ എല്ലാ ബിരിയാണികളും അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഓർഡറാക്കിയ ഐറ്റമാണ് അതിർപ്പത്തിന്റെ അപ്പം. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, പോളി സാധനം. ലേശപ്പുളിയും നല്ല എരിവും ഒരിച്ചിരി മധുരവും എല്ലാം കൂടിയ ഒരു ഐറ്റം. വട്ടേപ്പാണോ എന്നറിയില്ല, അതുപോലൊരു ഫ്ലഫി ആയിട്ടുള്ള അപ്പം സ്പെഷ്യലായിട്ടുള്ളൊരു ഗ്രേവിയിൽ സോക്ക് ചെയ്തിട്ട് അതിന്റെ ടോപ്പിംഗ് ആയിട്ട് യോഗർട്ടും അതിന്റെ മുകളിൽ അവരുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിപ്പൊടിയും ഇതിനൊക്കെ സൈഡായിട്ട് നല്ല വറുത്ത കോഴിയും പിന്നെ ആ കോഴി കഷ്ണങ്ങളുടെ കൂടെ ഒപ്പം വിനെഗറിലൊക്കെ ഇട്ട നല്ല ക്യാരറ്റും എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് കഴിക്കണം. ഹമ്പോ ഒരു രക്ഷയില്ല, സംഭവം കിടിലം. അടുത്തതായിട്ട് നമ്മൾ ട്രൈ ആക്കിയതാണ് നമ്മുടെ മെയിൻ ഐറ്റം മധുരൈ ബിരിയാണി. ലുക്കിൽ നല്ല സ്പൈസി ആയിട്ടാണ് ഈ സാധനം വരുന്നത്. മുട്ട, റെയ്ത്ത, അച്ചാർ, പപ്പടം, as usual delightful combination of biryani ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളായിട്ടാണ് ഇതിന്റെ പ്രസൻറ്റേഷൻ. ഹൈപ്പിന് മാത്രം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ആ കൊള്ളാം, സ്പൈസി ആയിട്ടുള്ളൊരു ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് ബിരിയാണി. ഇവരുടെ മംഗല ബിരിയാണിയാണ് ആക്ച്വലി കിടിലമെന്ന് നമ്മൾ ഇവിടെ നിന്നൊക്കെ കേട്ടറിഞ്ഞത്. നാട്ടിലെ കല്യാണ പുരയിലൊക്കെ കിട്ടുന്ന ഒരു സെയിം സംഭവമാണ് പോലും. അതിനി വയറ് സ്ഥലമില്ലാത്തതുകൊണ്ട് നെക്സ്റ്റ് ടൈം സെറ്റാക്കണം. പിന്നെ ഈ മധുരൈ ബിരിയാണി അത് നമ്മൾ മസ്റ്റ് ട്രൈ അല്ല, എന്നാൽ നമ്മൾ ട്രൈ ആക്കി നോക്കണം. ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് ബിരിയാണി. പിന്നെ ഇവർക്ക് പൊറോട്ട പൊട്ടിത്തെറിച്ചത്, പള്ളിച്ചോറ്, bucket biryani, North Indian thali, South Indian thali, Mumbai thali, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവരുടെ മെനുവിലുണ്ട്. ഈ അടുത്തായിട്ട് കബാബ്സ്, ഗ്രിൽസ്, ടിക്ക, തന്തൂരി അങ്ങനത്തെ എല്ലാ വെറൈറ്റീസും കൂടെ ഇവർ ഇവരുടെ മെനുവിലോട്ട് ആഡാക്കിയിട്ടുണ്ട് പോലും. പിന്നെ ലാസ്റ്റായിട്ടായ മാംഗോ ഗുലാബി മസ്താനി കൂടെ തിന്ന് നോക്കിയാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് സ്ഥലം വിടാം. മാംഗോ ഡെസേർട്ടിൽ മാങ്ങയുടെ കട്ട്സ്, നല്ല ക്യൂബ്സ് ക്യൂബ്സ് മാങ്ങ കട്ട്സ്, നല്ല മധുരമുള്ള അടിപൊളി നമ്മളെ നാടൻ നല്ല അടിപൊളി മാങ്ങയുടെ നല്ല കട്ട്സും ഒപ്പം അതിൽ ഗുലാബ് ജാമുന്റെ പീസസും അതിന്റെ സിറപ്പും എല്ലാം കൂടെയിട്ടുള്ള മിക്സ് ആയിട്ടുള്ളൊരു മസ്താനി ഐറ്റം. സംഭവം വയറ് നിറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇതുപോലൊരു അടിപൊളി സാധനം മേമ്പൊടിയായിട്ട് കഴിക്കാൻ കിടിലാണ്, സെറ്റ് സാധനം. അങ്ങനെ അപ്പോൾ ഇന്നത്തേക്ക് നമ്മൾ അവസാനിപ്പിച്ചു ഗൈസ്. ഇതെല്ലാം കഴിച്ച് വയറ് ഫുള്ളായി. ഇതുപോലൊരു പുതിയ സ്ഥലം കണ്ടുപിടിക്കുന്നവരേക്കും അപ്പം ബൈ ബൈ. പിന്നെ ആരും മറന്നുപോലെ like, share, please subscribe. Bye bye.